Hello dears, welcome back to our channel. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള കുട്ടാടം പാടശേഖരത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, കൊയ്ത്തൊക്കെ കഴിഞ്ഞു. ഇതാ അപ്പം അമ്മൂസിനെയും കൊണ്ട് ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ലൊരു ഫീലാണ്. ഇത് അവിടെ സോളാർ പാനലൊക്കെ കാണാമല്ലോ. അപ്പോൾ വരുമ്പോഴത്തേക്കും നടക്കുവാണേ. അപ്പോൾ ഇത് അവിടെ നെല്ല് കൊയ്ത ശേഷം അവന്മാർ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് പോവാണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇതാണ് കുട്ടാടം പാടശേഖരത്തിലെ ഒരു ഭാഗം കേട്ടോ.
നോക്കി.
അപ്പേ നോക്കിയടാ, അപ്പേ നോക്കിയടാ, അപ്പേ നോക്കി.
അപ്പച്ചതായോ, അപ്പച്ചതായോ?
നെല്ല്, നെല്ലെന്ന് പറഞ്ഞേ, നെല്ല്, നെല്ല് പറഞ്ഞേ.
എന്താ മൂസേ?
നെല്ല്, നെല്ല്. അമ്മയ്ക്ക് തായോ നെല്ല്. ഇത് നമ്മൾ ചോറുണ്ണുന്ന പാപ്പ ഇല്ലേ?
ഒരെണ്ണോടെ പറിച്ചേ അമ്മൂസേ, ഒന്നോടെ പറിച്ചേ.
ഒരെണ്ണോട് പറിച്ചത്, ഒരെണ്ണോട് പറിച്ചത്. ഒത്തിരി പറിക്കല്ലേ. ഇതൊന്ന് പറിച്ചു, ഇതൊന്ന് പറിച്ചു. മെല്ലെ മെല്ലെ പറിക്കണേ.
പറക്കേ, പറക്കേ.
ആ, ഓക്കെ, കിട്ടി, കൈ കിട്ടി, കൈ കിട്ടി. ഒന്ന് കാണിച്ച്, അമ്മൂസിന്റെ കൈ നിവർത്തി കാണിച്ച്, കിട്ടിയോന്ന്. ഒന്ന് കാണിച്ച്, അപ്പയൊന്ന് കാണിച്ചു കൊടുത്തേ. നെല്ലെന്ന് പറ, നെല്ല്.
പിച്ചു പിച്ചു, എന്നാ എന്നാ.
നെല്ല്, നെല്ല് എന്ന് പറഞ്ഞേ. നെല്ല്, നെല്ല്. കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോടാ? നെല്ല്.
അപ്പോൾ പാടത്തിന്റെ അങ്ങേ തലക്കിൽ കുറച്ച് ഭാഗം കൂടെ കൊയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മൂസിനെ നെല്ലൊക്കെ കാണിച്ച് ജസ്റ്റ് ഒന്ന് പറിച്ച് കൊടുത്തു. ഇനി നമുക്ക് ആ ചേച്ചിമാരുടെ അടുത്തേക്ക് പോകാം. അവരെന്താ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം. ഇതാ ചേച്ചിമാർ ചെയ്യുന്ന കാഴ്ച ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം.
നെല്ല് കാറ്റത്തിടുക.
നെല്ല് കാറ്റത്തിടുക എന്ന് പറഞ്ഞാ എന്താണെന്ന് പറയോ? എന്ന് പറഞ്ഞാ എന്താണെന്ന് പറയോ?
അതന്നെ പറഞ്ഞേ, പൊരി കാറ്റത്തിടുക, നെല്ല് കാറ്റത്തിടുക പറയാ, ചേറും.
ആ.
ദാ അതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിരിക്കും അല്ലേ?
കൊണ്ടുപോണേ കണ്ടോ.
ആ, അല്ല, ഞങ്ങള് മോലാലിയുടെ മകൻ കൊണ്ടുപോയി ഇങ്ങനെ.
അല്ലേ? അപ്പൊ ഇത് വീട്ടിലെ ആവശ്യത്തിനാണോ അതോ പുറത്ത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണോ അതോ നമ്മള് കൊടുക്കാനുള്ള പോകണം.
കൊടുക്കും? ലോഡ് കയറ്റി പോവും.
ഇതിപ്പോ ഏതിനം നെല്ല ഇത്? ഇത് ഏതിനം നെല്ല ഇത്?
ഇതോ?
ആ.
ഇത് എന്താണ് നെല്ലിന്റെ പേര് പറഞ്ഞു? ഇതിന്റെ പേര് മറന്നു ഞങ്ങള്.
മറന്നു. ആ, ഓക്കെ.
കുഴപ്പമില്ലല്ലേ?
ഇല്ലില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ നെല്ലിൽ ഇതൊക്കെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് മാറ്റി ഇടുക അല്ലേ?
ഇത് തല.
ആ.
ഇത് കട.
ഇത് തല. അപ്പം ഇത് നമ്മളിപ്പോ നേരെ നേരെ കൊയ്തെടുത്തതോ അത്?
നേരെ വണ്ടി കൊണ്ട് കൊയ്ത് തന്നെ.
ആ, ഓക്കെ.
ഇത് അതിന്റെ കട. ഇത് ഇത് കളയും.
കട. അത് കളയാനുള്ള, ഇത് കളയാനുള്ള ഭാഗം.
ഇത് കളയും.
ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ നല്ലത് മാത്രം ഇങ്ങനെ മുറത്തില്.
നല്ലത് ദാ, നല്ലത് അതാ കാറ്റത്തിട്ടത്. ദാ, ദാ, ദാ.
അപ്പൊ
അത് കാറ്റത്തിടാനുള്ളത്. ഇത് ഞങ്ങള് തണ്ട് നേരാക്കുക.
കൊയ്യണ ഭാഗമൊക്കെ വേണ്ടില്ലേ?
കൊയ്യണമെന്നും അറിഞ്ഞില്ലല്ലോ നമ്മൾ.
ആ, അതിനിപ്പോ ഇവിടെ ഇപ്പൊ ആരും അങ്ങനെ കൊയ്യണില്ല.
എല്ലാം ട്രാക്ടർ ആണല്ലോ അല്ലേ?
അല്ല, മറ്റേ വണ്ടി.
വണ്ടി, ആ.
വലിയ വണ്ടി.
വലിയ വണ്ടിയില്.
മുറം.
ഇത് കളമുറം. ഇത് നമ്മളിങ്ങനെ ഇതിലെ കളകള് കളയാൻ വേണ്ടി എടുക്കണേ.
നെല്ല് കാറ്റത്തിടുക.
ആ, കാറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇടുക അല്ലേ?
ഇത് ചേർന്നത്.
ചേരണമെന്ന് പറഞ്ഞാ
നമ്മൾ അരിയൊക്കെ പാറ്റില്ലേ?
ആ, Okay okay. ആ,
ആ, അത്.
അപ്പൊ അവിടെ നമ്മൾ പേറ്റി പെറക്കിയത് ഇവിടെ നമ്മൾ ഇടും അല്ലേ? ഇതിപ്പോ നമ്മൾ നേരെ കയറി പോണെന്നല്ലേ അല്ലേ ആന്റി, ചേച്ചി?
നേരെ കയറി പോണ ഇപ്പൊ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകില്ല.
അപ്പൊ ഇങ്ങനെ അടിച്ചു മാറ്റണം, അതിനകത്ത് പിന്നെയും
എന്തൊക്കെ കണ്ടുണ്ടാവും.
ചണ്ടുണ്ടാവും അല്ലേ? ഓക്കെ. ആ മുറം ഒന്ന് കാണിക്കുക നമ്മുടെ ഈ ഇതിനെന്തിനു പ്രത്യേക പേര് പറയുമോ?
ഇതിന് കളമുറന്ന് പറയും.
കളമുറം. ഓക്കെ.
അപ്പോൾ ഡിയേഴ്സ്, അപ്പോൾ നിങ്ങൾ ഈ നെല്ല് കാറ്റത്തിടുന്ന ഈ കാഴ്ച നിങ്ങൾ കണ്ടല്ലോ. നെല്ല് കൊയ്ത ശേഷമുള്ള പ്രവൃത്തിയാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കഴിക്കുന്ന ചോറ് എത്രയോ പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കഴിക്കുന്ന ചോറായിട്ട് നമ്മുടെ പാത്രത്തിലെത്തുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തെ നിന്ദിക്കരുത്, വന്ദിക്കണം. കാരണം അത്രയും പേരെ അധ്വാനം അതിൻ്റെ അകത്തുള്ളതാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അപ്പം ഇങ്ങനൊരു കാഴ്ച തികച്ചും അപ്രതീക്ഷിതമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് വലിയ പ്രിപ്പറേഷനോട് കൂടിയൊന്നുമല്ല നമ്മൾ പോയത്. പക്ഷേ നമ്മൾ നമ്മുടെ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പം നമ്മുടെ ഭക്ഷണത്തെ നമ്മൾ വന്ദിക്കുക, ഓരോരുത്തരുടെയും അധ്വാനത്തെ നമ്മൾ മാനിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. പൊള്ളുന്ന വെയിലിലും ആ കാറ്റിൻ്റെ സുഖമൊക്കെ ഏറ്റ് അതിവിശിഷ്ടമായ ആ ജോലി ചെയ്യുന്ന ചേച്ചിമാർ കുറച്ച് സമയം ഞങ്ങളോടൊപ്പം ചിലവഴിച്ചു. ആ ചേച്ചിമാർക്ക് പ്രത്യേകം നന്ദി. Thank you.